ഇടുക്കി മെഡിക്കൽ കോളേജ് പരിസരം കാടുമൂടി ഇഴചന്തുക്കളുടെ താവളമാകുന്നു പരിസര ശുചീകരണ കരാറുകാരുടെ അനാസ്ഥയാണ് ഈ സ്ഥിതിക്ക് കാരണമെന്നാണ് പരാതി ഇതാകട്ടെ ഇവിടെ എത്തുന്ന രോഗികൾക്കും പൊതുജനങ്ങൾക്കും വൻ ഭീഷണിയാണ് ഉയർത്തുന്നത് നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ ബ്ലോക്കിൻ്റെയും പ്രവർത്തിച്ചു വരുന്ന പഴയ ബ്ലോക്കിൻ്റെയും ഹോസ്റ്റലുകൾ പ്രിൻസിപ്പൽ ഓഫീസ് മറ്റ് അനുബന്ധ ഓഫീസുകളുടെയും പരിസരങ്ങളത്രയും കാടുപടലങ്ങൾ വളർന്നു നിൽക്കുകയാണ് ഇതാകട്ടെ പലവിധ അപകടങ്ങൾക്കും കാരണമാകും വെള്ളാപ്പാറ ഫോറസ്റ്റ് ഡിവിഷനോട് ചേർന്ന് കിടക്കുന്ന ഇവിടെ വന്യജീവികളുടെയും ഇഴജന്തുക്കളുടെയും സാന്നിധ്യം കൂടുതലായുണ്ട് പ്രതിദിനം ആശുപത്രിയിൽ ജനങ്ങൾക്ക് ഇത് ഏറെ ഭീഷണി സൃഷ്ടിക്കുന്നു കിടപ്പ് രോഗികളുടെ കൂട്ടിരിപ്പുകാരൊക്കെ രാത്രി കാലങ്ങളിൽ ഭക്ഷണത്തിനും മരുന്നിനുമൊക്കെയായി പുറത്തിറങ്ങുമ്പോൾ ഇഴജന്തുക്കളെ പതിവായി കാണാറുണ്ടെന്നും പരാതിയുണ്ട് ഈ മെഡിക്കൽ കോളേജിന്റെ പരിസരം ഇപ്പൊ സത്യം പറഞ്ഞ കാട് മൂടി കിടക്കുക കാരണം ഇവിടുത്തെ നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ ബിൽഡിംഗുകളുടെ പരിസരമൊക്കെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല മൊത്തം കാട് കയറിയിട്ട് ഒന്നാമത് ഇത് വനമാണ് പാമ്പായി മ്ലാവായി ഇപ്പം ചെന്നായി വരെ ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത് അപ്പോൾ ഈ ഇവിടെ വരുന്ന രോഗികൾ രാത്രിയും പകലുമൊക്കെ ആയിട്ട് വരുന്ന രോഗികൾ ഈ മൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഇവിടെ ഈ കാടൊക്കെ ഒന്ന് തെളിച്ച് വെട്ടിത്തെളിച്ച് വിട്ടാൽ തന്നെ ഒരു പകുതി സമാധാനമാവും ഒന്നാമത്തെ ഒരു കാര്യം വെച്ചാൽ ഇവിടുത്തെ കരാറുകാർ ാണ് ഇവിടുത്തെ ഈ നിർമ്മാണ പ്രവർത്തനത്തിനും മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനത്തെ പോലും അട്ടിമറിക്കുന്നത് അവരും ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് അവരുടെ ഈ നിർമ്മാണം നടക്കുന്ന പരിസരമൊക്കെ വൃത്തിയാക്കിയിടുവാനും കാട് വെട്ടിത്തെളിക്കാനും അവരും കൂടെ മുൻകൈ എടുക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണം കൂടാതെ പഴയ ബ്ലോക്കിൽ നിന്നും പുതിയ ബ്ലോക്കിലേക്ക് നടന്നു പോകുമ്പോഴും സമാന അവസ്ഥയാണുള്ളത് ആശുപത്രിയുടെ പരിസരം ശുചിത്വമുള്ളതായി പരിപാലിക്കുന്നതിൽ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചതായാണ് ആരോപണം